Hi friends, welcome back to my channel. ഇച്ചായന്റെ ആനിപെണ്ണ് ഭാഗം 32. രചന ഫൗസിയ നൗഷാദ്. അലക്സിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ വരാന്തയിൽ ഉലാത്താൻ തുടങ്ങി. ആൻമരിയ പേടിയോടെ അവനെ നോക്കി നിന്നു. പെട്ടെന്നാണ് അലക്സിന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ മെസ്സേജ് വന്നത്. വാട്സാപ്പിൽ അപരിചിതമായ ഒരു നമ്പറിൽ നിന്ന്. അവനത് തുറന്നു നോക്കി. ആ വീഡിയോ കണ്ടതും അലക്സിന്റെ കൈകൾ വിറച്ചു. ഫോൺ കയ്യിൽ നിന്നും വഴുതി വീഴാൻ പോയി. വീഡിയോയിൽ ഒരു ഇരുട്ടുമുറിയിൽ കൈകൾ കെട്ടിയിട്ട നിലയിൽ ലെവി. അവന്റെ മുഖം രക്തത്തിൽ കുളിച്ചിരുന്നു. അവൻ ബോധമില്ലാതെ കിടക്കുകയാണ്. ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് റോണിയുടെ ശബ്ദം. ഹലോ അലക്സ്, നിന്റെ അനിയൻ കൂട്ടർ ഇവിടെ സുഖമായിരിക്കുന്നു. പുതിയ പ്രോജക്റ്റൊക്കെ കിട്ടിയ ആഘോഷത്തിലാണെന്ന് കേട്ടു. അനിയനില്ലാതെ എന്താഘോഷം? അവനെ നിനക്ക് ജീവനോടെ വേണമെങ്കിൽ നീ ഒറ്റയ്ക്ക് വരണം. സ്ഥലം ഞാൻ അയക്കാം. അലക്സിന്റെ കണ്ണുകൾ ചോരക്കണ്ണുകളായി മാറി. എടാ പട്ടി, അവൻ അലറി. ശബ്ദം കേട്ട് എല്ലാവരും ഓടി വന്നു. എന്താ, എന്തു പറ്റി അലക്സിച്ചായ? ആൻമരി അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളെ തട്ടി മാറ്റി. അവന്റെ ഉള്ളിൽ കൊടുങ്കാറ്റ് വീശുകയായിരുന്നു. ചേട്ടായി, അമ്മച്ചി ഇവരെ അകത്താക്ക്, ആരും പുറത്തിറങ്ങരുത്, അവൻ അലറി. എടാ ലെവിക്ക് എന്തു പറ്റി, നീ എങ്ങോട്ടാ? നോയൽ തടയാൻ ശ്രമിച്ചു. അവനെ അവന്മാര് തട്ടിക്കൊണ്ടു പോയി റോണി. അവനെന്റെ അനിയനെ. അലക്സിന് വാക്കുകൾ മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് കേട്ട് അമ്മച്ചി നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. ആൻമരി തറഞ്ഞു നിന്നുപോയി. ഞാനും വരാം, നോയൽ പറഞ്ഞു. വേണ്ട, ചേട്ടായി ഇവിടെ നിന്നാ മതി. ഇത് എന്റെ മാത്രം കണക്കാ, ഞാൻ തീർത്തോളാം. എന്റെ അനിയന്റെ ദേഹത്ത് കൈവച്ചവന്റെ കൈ ഞാൻ വെട്ടിയെടുക്കും. അലക്സ് ജീപ്പിന്റെ താക്കോലെടുത്ത് പുറത്തേക്കോടി. അലക്സിച്ചായ സൂക്ഷിക്കണേ, ആൻമരിയ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അവൻ തിരിഞ്ഞു നോക്കിയില്ല. ജീപ്പ് പറപ്പിച്ചുകൊണ്ടവൻ പോയി. റോണി അയച്ച ലൊക്കേഷൻ. അത് നഗരത്തിന് പുറത്തുള്ള ലൂക്കാസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പഴയ ഗോഡൗൺ ആയിരുന്നു. അവിടെ എത്തുമ്പോൾ ജീപ്പിന്റെ വെളിച്ചത്തിൽ അവൻ കണ്ടു, ഗോഡൗണിന്റെ നടുവിൽ കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ലെവിയെ. ചുറ്റും റോണിയും ലൂക്കാസും അവരുടെ ഗുണ്ടകളും. അലക്സ് ജീപ്പിൽ നിന്നിറങ്ങി. അവന്റെ കയ്യിൽ വണ്ടിയിൽ എപ്പോഴും സൂക്ഷിക്കാറുള്ള ഇരുമ്പ് ദണ്ഡുണ്ടായിരുന്നു. അലക്സ്, ലൂക്കാസ് പരിഹാസത്തോടെ വിളിച്ചു. ഒറ്റയ്ക്ക് വന്നോ? ധൈര്യം സമ്മതിക്കണം. എന്റെ അനിയനെ വിടടാ. അലക്സ് മുന്നോട്ട് നടന്നു. വിടാം, പക്ഷെ അതിനു മുമ്പ് നീ ചിലതൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും. നിന്റെ ആ പുതിയ പ്രോജക്റ്റ്, അതെന്റെ പേർക്ക് എഴുതി തരണം. പിന്നെ. റോണി ലെവിയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു. ഇവന്റെ ജീവൻ വേണമെങ്കിൽ നീ എന്റെ കാലിൽ വീണ് മാപ്പ് പറയണം. ലെവി പതുക്കെ കണ്ണു തുറന്നു. അച്ചായ വേണ്ട, ഇവന്മാരുടെ മുന്നിൽ തല കുനിക്കല്ലേ, അവൻ അവശനായി പറഞ്ഞു. അലക്സ് അത് കണ്ടതും അലറി വിളിച്ചു. നിന്നെ ഞാനിന്ന് കൊല്ലുവടാ. അവൻ അവരുടെ നേരെ പാഞ്ഞു ചെന്നു. ഗുണ്ടകൾ അവനെ തടയാൻ വന്നു. അലക്സ് ഒരു ഭ്രാന്തനെ പോലെ ആയിരുന്നു. ഓരോ അടിയും വെട്ടുന്നത് പോലെ. അവന്റെ കൺമുന്നിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന അനിയൻ മാത്രമായിരുന്നു. ഗുണ്ടകളെ ഓരോരുത്തരെയായി അവൻ തല്ലി വീഴ്ത്തി. പക്ഷെ അതിനിടയിൽ പിന്നിൽ നിന്ന് ഒരാൾ അലക്സിന്റെ തലയിൽ കമ്പി വെച്ച് അടിച്ചു. അലക്സ് നിലത്തേക്ക് വീണു. തലയിൽ നിന്ന് ചോര ഒഴുകി. അച്ചായ, ലെവി അലറി. റോണി ചിരിച്ചുകൊണ്ട് അലക്സിന്റെ അടുത്തേക്ക് വന്നു. തീർന്നടാ, നിന്റെ അഹങ്കാരം ഇന്നിവിടെ തീരും. അലക്സ് മങ്ങിയ കാഴ്ചയിലൂടെ ലെവിയെ കണ്ടു. പിന്നെ വീട്ടിൽ തന്നെ കാത്തിരിക്കുന്ന ആനിനെ ഓർത്തു. ഇല്ല, ഞാൻ തോക്കില്ല. എനിക്ക് തിരിച്ചു പോയേ പറ്റൂ. അവൻ സർവ്വശക്തിയുമെടുത്ത് കയ്യിൽ കിട്ടിയ മണ്ണ് വാരി റോണിയുടെ കണ്ണിലേക്കെറിഞ്ഞു. റോണി അലറിക്കൊണ്ട് മുഖം പൊത്തി. ആ തക്കത്തിന് അലക്സ് ചാടി എഴുന്നേറ്റു. അവൻ റോണിയെ ചവിട്ടിത്തെറിപ്പിച്ചു.
അവൻ റോണിയെ ചവിട്ടിത്തെറിപ്പിച്ചു. പിന്നെ ലൂക്കാസിനെ പിടികൂടി. "എന്റെ കുടുംബത്തെ തൊടാൻ വന്നാ നീയൊന്നും മിച്ചം ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേടാ. " അലക്സിന്റെ ഓരോ അടിയും ലൂക്കാസിന്റെ മുഖം വികൃതമാക്കി. അവസാനം പോലീസ് സൈറൺ കേട്ടപ്പോഴാണ് അവൻ കൈ പിൻവലിച്ചത്. നോയൽ പോലീസിനെയും കൂട്ടി എത്തിയിരുന്നു. അലക്സ് ഓടിച്ചെന്ന് ലെവിയെ കെട്ടഴിച്ചു. അവനെ നെഞ്ചോട് ചേർത്തു. "അച്ചായാ. " ലെവി കരഞ്ഞു. "ഒന്നുമില്ലടാ, അച്ചായൻ വന്നില്ലേ, വാ. " അവൻ ലെവിയെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. ചോരയിൽ കുളിച്ച ആ രൂപം കണ്ടപ്പോൾ ശരിക്കും ഒരു കാവൽക്കാരനെപ്പോലെ അവൻ തോന്നി. അലക്സ് വീട്ടിലേക്കെത്തുമ്പോൾ പാതിരാത്രി കഴിഞ്ഞിരുന്നു. ജീപ്പിന്റെ വെളിച്ചം കണ്ടതും ആനും നോയലും അമ്മച്ചിയുമൊക്കെ ഓടിവന്നു. അലക്സ് ജീപ്പിൽ നിന്നിറങ്ങി. അവന്റെ തലയിൽ കെട്ടിയിരുന്ന തുണി ചോരയിൽ കുതിർന്നിരുന്നു. ഷർട്ടിലാകെ രക്തക്കറ. അവനൊപ്പം അവശനായ ലെവിയും ഇറങ്ങി. "എന്റെ മോനേ. " അമ്മച്ചി നിലവിളിച്ചുകൊണ്ട് ലെവിയുടെ അടുത്തേക്കോടി. ആൻമരി അലക്സിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ ആ കോലം കണ്ടതും അവൾക്ക് ശ്വാസം കിട്ടാത്തതുപോലെ അനുഭവപ്പെട്ടു. അവൻ വല്ലാതെ തളർന്നിരുന്നു. "അലക്സിച്ചായാ. " അവൾ വിതുമ്പി. "കരയല്ലേടി, എനിക്കൊന്നുമില്ല. ചെറിയൊരു മുറിവാ. " അവൻ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ക്ഷീണം കൊണ്ടവൻ വേച്ചുപോയി. ആൻമരി അവനെ താങ്ങിപ്പിടിച്ചു. "ചേട്ടായി, ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണം. " ആൻ വിളിച്ചു പറഞ്ഞു. "വേണ്ട, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട. എന്നെ മുറിയിലാക്ക്. " അലക്സ് നിർബന്ധം പിടിച്ചു. "നീ വാശി പിടിക്കല്ലേ അലക്സേ, തല പൊട്ടിയിരിക്കുവാ. " നോയൽ ദേഷ്യപ്പെട്ടു. "രണ്ടുപേരും വണ്ടിയിൽ കയറ്. " അങ്ങനെ നിർബന്ധിച്ചവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അലക്സിന്റെ തലയിൽ 5 തുന്നിക്കെട്ടുണ്ട്. ലെവിക്ക് സാരമായ പരിക്കുകളില്ലെങ്കിലും ശരീരമാസകലം ചതവുകളുണ്ടായിരുന്നു. ഡ്രസ്സിങ് കഴിഞ്ഞ് രണ്ടുപേരെയും വീട്ടിൽ കൊണ്ടുവന്നു. രാത്രി മുഴുവൻ ആൻ അലക്സിന്റെ സമീപമിരുന്നു. അവൾ ഉറങ്ങിയില്ല. അവന്റെ നെറ്റിയിലെ മുറിവിൽ നോക്കി അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെക്കുന്നവൻ. നേരം വെളുക്കാറായപ്പോൾ അലക്സ് കണ്ണു തുറന്നു. "ആൻ. " അവൾ ഞെട്ടി എഴുന്നേറ്റു.
എന്തുപറ്റി? വേദനിക്കുന്നുണ്ടോ? വെള്ളം. അവൾ വേഗം വെള്ളം കൊടുത്തു. അവനത് കുടിച്ചു. നീ ഉറങ്ങിയില്ലേ? അവൻ ചോദിച്ചു. എങ്ങനെ ഉറങ്ങും? ഇച്ചായൻ ഈ കോലത്തിൽ കിടക്കുമ്പോ? അവളുടെ കണ്ണ് നിറഞ്ഞു. അലക്സ് അവളുടെ കയ്യിൽ പിടിച്ചു. സാരമില്ലെടീ, ഇതൊക്കെ എനിക്ക് ശീലമുള്ളതാ. എന്റെ അനിയനെ തൊട്ടവന്മാരെ ഞാൻ വെറുതെ വിട്ടില്ലല്ലോ, അത് മതി. അവനൊന്നു ചിരിച്ചു. ആ ചിരിയിൽ പോലും വേദനയുണ്ടായിരുന്നു. ഇനി റോണിയും ലൂക്കാസും ഈ വഴിക്ക് വരില്ല. പോലീസ് അവരെ പൊക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പാണ്. കുറച്ചുകാലം അകത്ത് കിടക്കും. മേനോൻ സാറിന്റെ സ്വാധീനം വെച്ച് അവർക്ക് പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. ആൻമരിയയുടെ മനസ്സിൽ ആശ്വാസം നിറഞ്ഞു. ശത്രുക്കൾ തൽക്കാലം ഇല്ലാതായിരിക്കുന്നു. ഇനി നമുക്ക് സമാധാനമായി ജീവിക്കാം ആൻ. ആരും ശല്യത്തിനില്ലാതെ. അവൻ അവളെ നെഞ്ചോട് ചേർക്കാൻ ശ്രമിച്ചു. പക്ഷേ കൈ വേദനിച്ചു. അയ്യോ, അനങ്ങണ്ട. അവൾ അവനെ തടഞ്ഞു. എന്നാ നീ ഇങ്ങോട്ട് വാ. അവൾ അവന്റെ അരികിൽ തലയണയിൽ മുഖം ചേർത്ത് കിടന്നു. ഇനി ഇച്ചായൻ എങ്ങോട്ടും പോവരുത്. എനിക്ക് പേടിയാ. എങ്ങോട്ടും പോവില്ലെടീ, നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. അവനവളുടെ മുടിയിൽ തലോടി. അവൾ അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നുറങ്ങി. ആ രാത്രിയിലെ പേടിസ്വപ്നങ്ങളെല്ലാം അവന്റെ സാമീപ്യത്തിൽ മാഞ്ഞുപോയി. പിറ്റേന്ന് രാവിലെ ജനൽവിരികൾക്കിടയിലൂടെ വെളിച്ചം മുഖത്തടിച്ചപ്പോഴാണ് ആൻമരി ഉണർന്നത്. അവൾ മെല്ലെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അലക്സ് അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. ഗുഡ് മോർണിംഗ്. അവൻ പതുക്കെ പറഞ്ഞു. Good morning. വേദനയുണ്ടോ ഇച്ചായാ? അവൾ അവന്റെ നെറ്റിയിലെ കെട്ടിൽ തൊട്ടു. ചെറുതായിട്ട്. പക്ഷെ നീ ഇങ്ങനെ നോക്കുമ്പോൾ വേദനയൊക്കെ അങ്ങ് പോവാ. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓ, രാവിലെ തന്നെ തുടങ്ങിയോ സോപ്പിടല്? അവൾ എഴുന്നേൽക്കാൻ തുനിഞ്ഞു. പെട്ടെന്ന് വാതിൽ മുട്ടുകേട്ടു.
May I come in? ശബ്ദം കേട്ട് ആൻമരി വേഗം അലക്സിൽ നിന്ന് അകന്നു മാറി. വാതിൽ തുറന്ന് തലയിലും കൈയിലും കെട്ടുമായി മുടന്തി മുടന്തി ലെവി അകത്തേക്ക് കയറി. അവന്റെ വരവ് കണ്ടാൽ യുദ്ധം ജയിച്ചു വരുന്ന പട്ടാളക്കാരനെ പോലെ തോന്നും. ആഹാ, റൊമാൻസ് ആയിരുന്നോ? ഞാൻ ഡിസ്റ്റർബ് ചെയ്തോ? അവൻ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. പോടാ അവിടുന്ന്. നിനക്ക് എങ്ങനെയുണ്ട്? അലക്സ് ചോദിച്ചു. എനിക്കെന്താ, ഞാൻ ഓക്കെയാ. പക്ഷേ ചേട്ടത്തിയുടെ കെയറിങ് കിട്ടാൻ വേണ്ടി കുറച്ച് വയ്യായ്ക അഭിനയിക്കാമെന്ന് കരുതി. അപ്പോഴാ അവിടെ വേറൊരുത്തൻ ഫുൾ ചാൻസും കൊണ്ട് പോകുന്നത്. ലെവി കട്ടിലിന്റെ ഒരറ്റത്തിരുന്നു. നിനക്ക് അടിയുടെ കുറവുണ്ടല്ലേടാ? അലക്സ് ചിരിച്ചു. അതിന്നലെ മതിയാവോളം കിട്ടിയില്ലേ, ഇനി കുറച്ച് ദിവസത്തേക്ക് വേണ്ട. ലെവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അച്ചായൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ. അവന്റെ മുഖം മങ്ങി. പഴയതൊന്നും ആലോചിക്കണ്ട, ഇനി അവന്മാര് വരില്ല. അലക്സ് ഉറപ്പിച്ചു പറഞ്ഞു. ശരി, നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ ചായ എടുക്കാം. ആൻമരി പുറത്തേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. അലക്സിന്റെ മുറിവുണങ്ങാൻ അവന് നിർബന്ധിത വിശ്രമം വേണ്ടിവന്നു. ഓഫീസിൽ പോകാൻ പറ്റാതെ മുറിയിൽ അടച്ചിരിക്കേണ്ടി വന്ന അലക്സ് ആകെ അസ്വസ്ഥനായിരുന്നു. ആൻ, എനിക്ക് മടുത്തു. ഞാൻ ഓഫീസിലൊന്ന് പോയിട്ട് വരാം. അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അനങ്ങി പോവരുത്. ആൻമരി വാതിൽക്കൽ കൈകെട്ടി നിന്നു. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ച ബെഡ് റെസ്റ്റ് എന്നാ, അല്ലാതെ ഓഫീസ് റെസ്റ്റ് എന്നല്ല. എടീ, അവിടെ ചേട്ടായി ഒറ്റയ്ക്കാ. എനിക്ക് അത്യാവശ്യമായി. നോയൽ അച്ചായൻ നോക്കിക്കോളും. ഇച്ചായൻ മിണ്ടാതെ ഇവിടെ കിടന്നാ മതി. നീ എന്നെ അധികാരം കാണിക്കുവാണോടി? അവൻ കൃത്രിമ ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, കാണിക്കും. കെട്ടിയവനല്ലേ അധികാരം കാണിക്കാൻ പറ്റൂ. കെട്ടിയോൾക്ക് പറ്റില്ല എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? അവൾ കയ്യിലിരിക്കുന്ന സൂപ്പ് ബൗളുമായി അവന്റെ അരികിൽ വന്നു. ഇന്നാ, ഇത് കുടിക്ക്. അലക്സ് ആ ബൗളിലേക്ക് നോക്കി മുഖം ചുളിച്ചു. ഇതെന്താ, കഞ്ഞിവെള്ളമോ? ഇതാണ് വെജിറ്റബിൾ സൂപ്പ്. ആരോഗ്യത്തിന് നല്ലതാ. എനിക്ക് വേണ്ട. എനിക്ക് നല്ല ചിക്കൻ ഫ്രൈ വേണം, അല്ലെങ്കിൽ ബീഫ്. അതൊക്കെ പനി മാറിയിട്ട്. ഇപ്പോൾ ഇത് കുടിച്ചാൽ മതി. അവൾ സ്പൂൺ അവന്റെ വായുടെ അടുത്തേക്ക് നീട്ടി. ഞാൻ കുടിക്കില്ല. അലക്സ് മുഖം തിരിച്ചു. കുടിച്ചില്ലെങ്കിൽ? അവൾ ആലോചിച്ചു. കുടിച്ചില്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കിടന്ന് കരയും. എന്നിട്ട് അമ്മച്ചിയോട് പറയും ഇച്ചായൻ എന്നെ തല്ലിയെന്ന്. അലക്സ് അവളെ അവിശ്വസനീയതയോടെ നോക്കി. എടി ഭീകരി, നീ ഇത്രയ്ക്ക് വഷളായോ? ആയി, വേണമെങ്കിൽ നോക്കിക്കോ. ഒന്ന്, രണ്ട്. അവൾ കരയാൻ തയ്യാറെടുത്തു. വേണ്ട വേണ്ട, തന്നേ, ഞാൻ കുടിച്ചോളാം. അവൻ ഗതികെട്ട് ആ സൂപ്പ് വാങ്ങി കുടിക്കാൻ തുടങ്ങി. വെള്ളം തിളപ്പിച്ച പോലെയുണ്ട്. കഷ്ടം. അവൻ മുഖം കോട്ടിക്കൊണ്ട് കുടിക്കുന്നത് കണ്ട് ആൻമരി ചിരിയടക്കാൻ പാടുപെട്ടു. ചിരിക്കണ്ട, ഇതിനൊക്കെ ഞാൻ പലിശ സഹിതം പകരം ചോദിച്ചിരിക്കും. അവൻ പിറുപിറുത്തു. സൂപ്പ് കുടിച്ച് കഴിഞ്ഞ് അവൻ അവളെ കയ്യിൽ പിടിച്ച് അരികിലിരുത്തി. നിനക്ക് അടുത്ത ആഴ്ച എക്സാം അല്ലേടി? ആ, ഉണ്ട്. എന്നിട്ട് പഠിക്കുന്നില്ലേ? എന്റെ കാര്യം നോക്കി നടന്നാൽ പഠിത്തം നടക്കില്ല കേട്ടോ. എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല ഇച്ചായ, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അവൾ സങ്കടത്തോടെ പറഞ്ഞു. പുസ്തകം എടുത്തോണ്ട് വാ, ഞാൻ പഠിപ്പിച്ചു തരാം. ഇച്ചായനോ? ഈ തലയും വെച്ചോ? തലയ്ക്കല്ലേടി അടി കിട്ടിയത്, ബുദ്ധിക്കല്ലല്ലോ. MBA gold മെഡലിസ്റ്റാ നിന്റെ കെട്ടിയോൻ. പോയി ബുക്കെടുത്ത് വാ. അവൾ ഓടിപ്പോയി പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുവന്നു. അലക്സ് തലയിണയിൽ ചാരിയിരുന്ന് അവൾക്ക് ഓരോ പാഠഭാഗങ്ങളും പറഞ്ഞുകൊടുത്തു. ഇടയ്ക്ക് സംശയങ്ങൾ ചോദിക്കുമ്പോൾ അവൻ അവളെ കളിയാക്കും. അവൾ തിരിച്ചവനെ നുള്ളും. ഇതേ സമയം ജയിലിൽ കിടക്കുന്ന റോണി. അവൻ അടങ്ങിയിരിക്കാൻ തയ്യാറല്ലായിരുന്നു. അവന്റെ ജാമ്യത്തിന് വേണ്ടി വക്കീലന്മാർ നെട്ടോട്ടമോടുകയായിരുന്നു. ജയിലിലെ ഇരുമ്പഴിക്കുള്ളിൽ റോണി അസ്വസ്ഥനായി നടക്കുകയായിരുന്നു. വക്കീൽ വന്നപ്പോൾ അവൻ അഴികളിൽ പിടിച്ചലറി. എന്തായി, ജാമ്യം കിട്ടിയോ?
പാടാണ് റോണി. ജാമ്യമില്ലാ വകുപ്പാണ്. മാത്രമല്ല അലക്സ് മേനോൻ ഗ്രൂപ്പിന്റെ സ്വാധീനം ഉപയോഗിച്ച് കേസ് മുറുക്കിയിരിക്കുകയാണ്. വക്കീൽ നിസ്സഹായനായി പറഞ്ഞു. എനിക്ക് പുറത്തിറങ്ങണം. അവനെ എനിക്ക് കൊല്ലണം. റോണി പല്ലിറുമ്മി. ക്ഷമിക്ക് റോണി. കുറച്ചു ദിവസം കൂടി ക്ഷമിക്കണം. ലൂക്കാ സാറ് ശ്രമിക്കുന്നുണ്ട്. റോണി ഭിത്തിയിൽ ആഞ്ഞടിച്ചു. അലക്സിന്റെയും ആനിന്റെയും ചിരിക്കുന്ന മുഖങ്ങൾ അവനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. അതേസമയം പാലത്തിങ്കൽ വീട്ടിൽ. പരീക്ഷാകാലം കഴിഞ്ഞു. അവസാനത്തെ പരീക്ഷയും കഴിഞ്ഞ് ആൻമരിയ ഉഷാറായി വീട്ടിലെത്തി. അലക്സിച്ചായാ. അവൾ ഹാളിലേക്ക് ഓടി വന്നു. അലക്സ് ലാപ്ടോപ്പിലെന്തോ വർക്ക് ചെയ്യുകയായിരുന്നു. എന്താടി, എക്സാം എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ. ഇച്ചായൻ പഠിപ്പിച്ചു തന്നതൊക്കെ വന്നു. ഉറപ്പായും പാസ്സാകും. അവൾ അവന്റെ അരികിലിരുന്നു. എങ്കിൽ പിന്നെ എന്റെ ഗിഫ്റ്റ് എവിടെ? അലക്സ് കൈനീട്ടി. ഗിഫ്റ്റോ? ജയിച്ചാ ഇച്ചായനല്ലേ എനിക്ക് ഗിഫ്റ്റ് തരേണ്ടത്? അതൊക്കെ പഴയ നിയമം. ഇപ്പോ പുതിയ നിയമമാ. ട്യൂഷൻ എടുത്ത മാഷിന് ഗിഫ്റ്റ് തരണം. അതും സ്പെഷ്യൽ ഗിഫ്റ്റ്. ആൻമരിയ ചിരിച്ചു. എന്ത് ഗിഫ്റ്റാ വേണ്ടത്? അലക്സ് അവളെ നോക്കി കണ്ണിറുക്കി. നാളെ നമുക്കൊരു ട്രിപ്പ് പോകാം. മൂന്നാറിലേക്ക്. നമ്മുടെ പുതിയ റിസോർട്ടിന്റെ പണി തുടങ്ങുന്ന സ്ഥലത്തേക്ക്. അവിടെ വെച്ച് തന്നാ മതി. ആൻമരിയയുടെ മുഖം വിടർന്നു. മൂന്നാറിലേക്കോ? സത്യം? സത്യം. നാളെ രാവിലെ നമ്മൾ പോകുന്നു. പിറ്റേന്ന് രാവിലെ അവർ മൂന്നാറിലേക്ക് യാത്ര തിരിച്ചു. കോടമഞ്ഞ് നിറഞ്ഞ വഴികളിലൂടെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര. അലക്സ് വണ്ടി ഓടിക്കുമ്പോൾ ആൻ പാട്ട് പാടുകയായിരുന്നു. അവളുടെ സന്തോഷം കണ്ട് അലക്സിന്റെ മനസ്സും നിറഞ്ഞിരുന്നു. അവർ റിസോർട്ട് സൈറ്റിലെത്തി. മനോഹരമായ ഒരിടം. മലമുകളിൽ കോടമഞ്ഞിന്റെ ഇടയിൽ അലക്സ് അവളെയും കൂട്ടി കുന്നിൻ മുകളിലേക്ക് നടന്നു. ഇഷ്ടായോ? അവൻ ചോദിച്ചു. ഒത്തിരി. ഇവിടെ എന്ത് ഭംഗിയാ. അവൾ കൈകൾ വിരിച്ചു. അലക്സ് അവളുടെ പിന്നിൽ നിന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഈ പ്രൊജക്ട് അത് നിനക്ക് വേണ്ടിയാ. ഇതിന്റെ പേര് തന്നെ ആൻസ് വാലി എന്നാ. ആൻമരിയ അത്ഭുതത്തോടെ തിരിഞ്ഞു നോക്കി. എന്റെ പേരോ? അതെ, നീയാണെന്റെ ഭാഗ്യം. നീ വന്ന ശേഷമാ എല്ലാം ശരിയായത്. അപ്പോ നിന്റെ പേരല്ലേ ഇതിനിടേണ്ടത്? അവളുടെ കണ്ണ് നിറഞ്ഞു. അവളവനെ കെട്ടിപ്പിടിച്ചു. ഇനി താ എന്റെ ഗിഫ്റ്റ്. അവൻ ചോദിച്ചു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.